എൻ്റെ പേര് ഷോളി, ഇതെൻ്റെ ഹസ്ബൻഡ് ജിബിൻ. ഞാൻ ഉടമ്പടി എടുത്തത് 2023 സെപ്റ്റംബറിലായിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായിരുന്നു. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നെ അത് ഓൺലൈൻ ഉടമ്പടിയായിരുന്നു എടുത്തത്. പിന്നെ 2024 ഡിസംബറിൽ ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി പുതുക്കി. അതിൻ്റെ ഫലമായിട്ട് ജനുവരി എനിക്ക് യൂറിൻ പ്രഗ്നൻസി പോസിറ്റീവ് വന്നു. ഞാൻ എല്ലാ ഉടമ്പടി വസ്തുക്കളും യൂസ് ചെയ്യുമായിരുന്നു. ഉപ്പ് ചോറിലിട്ട് കഴിക്കുമായിരുന്നു. ഉടമ്പടി തൈലം വയറിൽ കെട്ടി തേച്ചെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ യൂട്യൂബിൽ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം എപ്പോഴും കൂടുമായിരുന്നു. സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു, ഷെയർ ചെയ്യുമായിരുന്നു, ഡെയിലി ബ്രെഡ് കൂടുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ ജനുവരിയിൽ ഞാൻ പ്രഗ്നൻ്റ് ആയെന്നറിഞ്ഞു. ഓഗസ്റ്റ് 25-ന് എനിക്ക് കുഞ്ഞുണ്ടായി, ഒരു ആൺകുഞ്ഞുണ്ടായി. കുഞ്ഞിൻ്റെ പേര് എയ്തൻ മിക്ക സെബാസ്റ്റ്യൻ. 2 മാസമായി ഇപ്പം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ OET test എഴുതിയായിരുന്നു. ഞാനത് ജസ്റ്റ് മാതാവിനോട് പറഞ്ഞു, ഞാൻ ഒറ്റ പ്രാവശ്യം അറ്റൻഡ് ചെയ്യുള്ളൂ, അതിലെനിക്കെല്ലാം കിട്ടണമെന്ന് പറഞ്ഞു. അതെല്ലാം എനിക്ക് കിട്ടി. B grade തന്ന് മാതാവിനെ അനുഗ്രഹിച്ചു. ഈ പ്രഗ്നൻസി 4 വർഷമായിട്ട് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നതിന് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു സർജറി കഴിഞ്ഞു, അബ്ഡോമിനൽ സർജറി. അപ്പം ഡോക്ടർ പറഞ്ഞു എനിക്ക് ചാൻസ് കുറവാന്ന് പറഞ്ഞു. കാരണം അഡീഷൻസും വയറിൽ ബ്ലഡ് കളക്ഷൻസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം പ്രഗ്നൻ്റ് ആവാൻ ചാൻസ് കുറവാന്ന്. എല്ലാത്തിനും അമ്മ മാതാവിനെ വിശ്വസിക്കുന്നത്. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ വൃദ്ധസദനത്തിലൊക്കെ പൈസ കൊടുത്ത് സഹായിക്കുമായിരുന്നു. പിന്നെ പാവപ്പെട്ട കുട്ടികൾക്കും പൈസ കൊടുത്ത് സഹായിക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് കിട്ടിയ പത്രങ്ങളെല്ലായിടത്തും കൊടുക്കും. പിന്നെ എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കും. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എല്ലായിടത്തും പറയുമായിരുന്നു.
യാക്കോബ് 1:6, സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കുവാൻ. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരക്ക് തുല്യനാണ്. ഷോളി ജോർജ് എന്ന ഈ മകൾ തൻ്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെ 4 വർഷങ്ങൾ മക്കളില്ലാതെ ക്ലേശിതരായ നാളുകളിലാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിതം സമർപ്പിക്കുന്നതും സന്താന സൗഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും. മക്കളിരുവരും പറയുന്നുണ്ട്, ആദ്യം ഓൺലൈൻ ഉടമ്പടിയിലൂടെയാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ പ്രാർത്ഥിച്ചു തുടങ്ങിയത്, ഉടമ്പടി ജീവിച്ചു തുടങ്ങിയത്. തങ്ങളുടെ ശാരീരികമായ കുറവുകളെയും ഏതൊരു പ്രയാസത്തെയും പൂർണ്ണമായി മാറ്റിത്തരുവാൻ അമ്മ മാതാവിനോട് അപേക്ഷിക്കുന്നത്. പിന്നീട് നാട്ടിൽ അവധിക്ക് വരുമ്പോൾ തീർത്ഥാടക ഉടമ്പടി എടുത്തുകൊണ്ട് ഡിസംബർ മാസം പൂർണ്ണമായും തങ്ങളെ തന്നെ അമ്മ മാതാവിന് സമർപ്പിച്ച് വൈദ്യശാസ്ത്രത്തിന് സാധിക്കാത്തത്, മരുന്ന് കൊണ്ട് സാധിക്കാത്തത്, കഴിവിനാൽ സാധിക്കാത്തത് അമ്മയുടെ കൃപയാൽ, ഈശോയുടെ സംരക്ഷണയാൽ കുതിരത്തെ പച്ചപ്പുള്ളതാക്കി കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്.
നമുക്ക് കൈമാറുന്ന ഓരോ നേർച്ച വസ്തുവും അത് ദൈവശക്തിയാൽ കൈമാറ്റപ്പെടുന്നതാണ്. നാം വിശ്വാസപൂർവ്വം അത് പ്രയോഗിക്കുമ്പോൾ നമുക്കത് ഔഷധമായും അഭിഷേകമായും കെട്ടുകൾ പൊട്ടിക്കുന്ന ശക്തിയായും നമുക്ക് മാറാറുണ്ട്. അതാണ് ഓരോ മക്കളും ഈ അൾത്താരയിൽ പറയുന്നത്. ഞങ്ങൾ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു, ഉടമ്പടി ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു, ഉടമ്പടി കാശുരൂപം ശരീരത്തോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു, അതൊക്കെ ഞങ്ങൾക്ക് അനുഗ്രഹത്തിനുള്ള അടയാളങ്ങളായി മാറിയെന്ന്. ഈ മകളും അതുപോലെ തന്നെയാണ് അൾത്താരയിൽ സൂചിപ്പിക്കുക. തീർത്ഥാടക ഉടമ്പടി എടുത്ത ദിവസം മുതൽ ഉടമ്പടി തൈലം ഉദരത്തിൽ കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മ മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ എന്തെങ്കിലും കുറവുകൾ അവശേഷിക്കുന്നത് മുഴുവനും നീക്കിത്തന്ന അമ്മ മാതാവിൻ്റെ കൃപയാൽ കുഞ്ഞിനെ അമ്മ മാതാവ് തിരുക്കുമാരനെ കരങ്ങളിൽ ഏന്തിയതുപോലെ ഇവരുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ കരങ്ങളിൽ ഏന്തുവാൻ അമ്മ എല്ലാ തടസ്സങ്ങളും മാറ്റുന്നതിന് വേണ്ടി പൂർണ്ണമായി ശരണപ്പെട്ട മനസ്സോടെ പ്രാർത്ഥിക്കുകയാണ്. മകൾ പറയുന്നുണ്ട്, എനിക്ക് പറയുവാൻ പോലും ആവുന്നില്ല, കണ്ണു നിറഞ്ഞ് വല്ലാതെ കരച്ചിൽ വരുന്നുവെന്ന്. കാരണം അമ്മ മാതാവ് ഒന്നുമില്ലായ്മയിൽ നിന്ന് തങ്ങളുടെ ജീവിതം ഒത്തിരി പേർ കാര്യങ്ങൾ ചോദിച്ച് വിഷമിക്കുന്ന അവസ്ഥയിൽ നിന്ന് വളരെ സുന്ദരമായി സുരക്ഷിതമായി ഉടമ്പടിയെടുത്ത് സമയച്ചുരുക്കത്തിൽ ഏതാണ്ടൊരു 30-40 ദിവസം കഴിയുമ്പോൾ ഈ കുടുംബം തിരിച്ചറിയുകയാണ് ഉദരത്തിൽ അമ്മ മാതാവ് ഒരു കുഞ്ഞിനെ ഉരുവാക്കിയിട്ടുണ്ടെന്ന്. ആ സന്തോഷത്തിനെയാണ് ഈ അൾത്താരയിൽ ഈ കുടുംബം എന്ന് സാക്ഷ്യപ്പെടുത്തുക. എത്ര കണ്ട് അസാധ്യമെന്ന് കരുതുന്ന ജീവിത വിഷയമാവട്ടെ, എത്ര കണ്ട് കണ്ണീര് കൊണ്ട് ദൈവസന്നിധിയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന ജീവിത വിഷയമാവട്ടെ, അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ നമുക്കൊരു പരിഹാരമുണ്ട്. ഈശോയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിതക്ലേശങ്ങളെ പരിഹരിക്കുവാൻ അമ്മയ്ക്ക് സാധിക്കുമെന്ന് ഓരോ അത്ഭുതകരമായ ജീവിത സാക്ഷികളും ഈ അൾത്താരയിൽ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ഈ മക്കളെ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഈ കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുകയും വിശ്വാസം ആഴപ്പെടുത്തി ഇവരുടെ ദാമ്പത്യത്തെ ഉറപ്പിക്കുകയും ചെയ്തതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.